ഇന്ന് നമുക്ക് കുറച്ച് ലൈവായിട്ടുള്ള കൈതക്കോരകളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവന്മാരെ നമുക്ക് കൂട്ടത്തോടെ നമ്മുടെ വാഹയുടെ ടാങ്കിലേക്ക് ഇറക്കി വിട്ടിട്ട് നമ്മുടെ വാഹയുടെ റിയാക്ഷൻ എന്താന്ന് നോക്കാം. നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മുടെ വാഹ നമ്മുടെ അടുത്ത് വന്നിട്ട് നല്ല അഗ്രസീവായിട്ട് നിപ്പുണ്ട്. കൈതക്കോരകളെ ഇന്നലെ രാത്രി കൊണ്ടുവന്നതായതുകൊണ്ട് തന്നെ അവർ ഡെഡായി പോകാതിരിക്കാൻ വേണ്ടി നമ്മുടെ കരിമീൻ കുഞ്ഞുങ്ങൾ കിടന്ന് ഈ ഒരു ടാങ്കിനകത്താണ് കേട്ടോ അവരെ ഇട്ട് വെച്ചേക്കുന്നത്. ഇനിയും നമുക്ക് ഇതിനകത്തുനിന്ന് മീനെ കോരുന്ന നെറ്റ് വെച്ചിട്ട് നമ്മുടെ കൈതക്കോരകളെ എല്ലാം പിടിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ 5 കൈതക്കോരകളെ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവന്മാരെ നമുക്ക് ഒരുമിച്ച് നമ്മുടെ വാഹയുടെ ടാങ്കിലേക്ക് ഇറക്കി വിട്ടിട്ട് വാഹ എന്താണ് ചെയ്യാൻ പോകുന്നത് നോക്കാം. വാഹയുടെ ടാങ്കിൽ ചെറിയ രീതിയിലുള്ള ആൽഗ ഉണ്ടെങ്കിൽ നമുക്ക് വാഹ വന്ന് സ്ട്രൈക്ക് ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റും. നെറ്റ് മാറ്റി സൗണ്ട് കേട്ടിട്ട് നമ്മുടെ വാഹ അങ്ങോട്ട് മാറി നിൽപ്പുണ്ട്. എന്തായാലും നമുക്ക് നമ്മുടെ മീനുകളെ അങ്ങോട്ട് ഇറക്കി വിടാം. മീനുകളെ ഇറക്കി വിട്ട സമയത്ത് തന്നെ നമ്മുടെ വാഹ ഓടി വന്നൊരു Kaithakoora സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഒന്നുകൂടെ സ്ലോ മോഷനിൽ കാണിച്ചു തരാം. ഈ സൈഡിലൊരു Kaithakoora നിപ്പുണ്ട്. പക്ഷെ ബാക്കിയുള്ള കൈതക്കോരയുടെ പുറകെയാണ് നമ്മുടെ വാഹ പോയേക്കുന്നത്. വെള്ളത്തിൽ ഗ്ലെയർ അടിക്കുന്നതുകൊണ്ട് തന്നെ അപ്പുറത്ത് പോയി സ്ട്രൈക്ക് ചെയ്യുന്നതൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പൊ ഇന്നത്തെ ഫീഡിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.